നക്ഷത്രക്കാവിൽ നിന്നാമെടാ.
ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വാഴാനി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച സംഗീത ജലധാര യാഥാർത്ഥ്യമാകുന്നു. 85% നിർമ്മാണം പൂർത്തിയായ ജലധാരയുടെ trial run Xavier Chittilappilly MLA, Thekkumkara panchayat president T V Sunilkumar, vice president E Umalakshmi, project coordinator Mohan Chandran, secretary in charge P J Gopika എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്നു. കേരളത്തിൽ ആദ്യമായാണ് സർക്കാർ ഇത്തരത്തിൽ ജലധാര പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു.
വാഴാനി ഡാമിലെ സംഗീത ജലധാരയുടെ ട്രയൽ റണ്ണാണ് അല്പസമയം മുമ്പ് ആരംഭിച്ചത്. സംഗീത ജലധാരയ്ക്ക് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ പി.എ. മുഹമ്മദ് റിയാസ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ. സംഗീത ജലധാര യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയാണ്. 5 കോടി 99 ലക്ഷം രൂപയാണ് സംഗീത ജലധാരയ്ക്ക് വേണ്ടി ടൂറിസം വകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. തൃശ്ശൂർ ഡിടിപിസിയും ഡിഡി ടൂറിസവും ചേർന്ന് നിർവഹണം നടത്തുന്ന, പ്രത്യേകിച്ച് കിറ്റ്ക് നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തിയുടെ ഏകദേശം 85 ശതമാനത്തോളം പൂർത്തീകരണത്തിലേക്ക് എത്തുക. ഈ സംഗീത ജലധാരയുടെ ഒരു പ്രത്യേകത, ഒരുപക്ഷെ കേരളത്തിലെവിടെയും ആ നിലയിൽ ഗവൺമെൻറ്റിൻ്റേതായി ഇങ്ങനൊരു പദ്ധതി ഉള്ളതായി ഇപ്പോൾ ശ്രദ്ധയിലില്ല. ഇത് പിന്നെ വെള്ളം കൊണ്ട് ഒരു സ്ക്രീൻ ഉണ്ടാക്കി, അക്വാ സ്ക്രീൻ അതുണ്ടാക്കി, അതിലേക്ക് പിന്നെ ഡിജിറ്റൽ മീഡിയ സംവിധാനത്തോടു കൂടിയുള്ള പിന്നെ പ്രദർശനം, പ്രത്യേകിച്ച് ഒരു കഥയെ ആസ്പദമാക്കിക്കൊണ്ട്, ചരിത്രത്തെ ആസ്പദമാക്കിക്കൊണ്ട്, മറ്റെല്ലാ രീതിയിലും ആഘോഷങ്ങൾ ഉൾപ്പെടെയുള്ളവയെല്ലാം തന്നെ നമുക്ക് ഈ ലേസർ ഷോയിലൂടെ കാണാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പോൾ നേരത്തെ ഒരു മൂന്ന് പിന്നെ പാട്ടിന്റെ താളത്തിനനുസരിച്ച് പിന്നെ വെള്ളം കൊണ്ട് നൃത്തം കളിക്കുന്ന ഒരു സംവിധാനമായിരുന്നു എന്നുണ്ടെങ്കിൽ, വ്യത്യസ്തങ്ങളായ നോസിലുകളിൽ നിന്ന് ശക്തിയായി പ്രവഹിക്കുന്ന വെള്ളം കൊണ്ടുണ്ടാക്കുന്ന സ്ക്രീൻ, ആ സ്ക്രീനിലാണ് നേരത്തെ പറഞ്ഞ പിന്നെ മൾട്ടിമീഡിയ ഷോയും അതുമായി ബന്ധപ്പെട്ട പിന്നെ സംവിധാനങ്ങളും നടക്കുന്നത്. തീർച്ചയായും ഇത് പൊതുവിൽ വടക്കാഞ്ചേരി ടൂറിസം കോറിഡോറിനും ജില്ലയ്ക്കും പ്രത്യേകിച്ച് സംസ്ഥാനത്താകെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ആകർഷക കേന്ദ്രമായി മാറാനിരിക്കുകയാണ്. നമുക്കറിയാം, പീച്ചി വാഴാനി കോറിഡോർ, 58 കോടി രൂപയുടെ പീച്ചി വാഴാനി കോറിഡോർ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി തൃശ്ശൂർ പട്ടണത്തിൽ നിന്നും പീച്ചിയിലൊക്കെ എത്തുന്ന യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് പിന്നെ ടൂറിസ്റ്റുകൾക്ക് വാഴാനിയിലെത്തി ഈ ഷോ കാണാൻ ആവശ്യമായ സൗകര്യം രൂപപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം 20 കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് നമ്മുടെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ ടൂറിസം പിന്നെ രംഗത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പേരേപ്പാറ ഡാമായാലും തൂമാനം വെള്ളച്ചാട്ടമായാലും അപ്പുറത്ത് ചാത്തഞ്ചിറയായാലും ഇപ്പുറത്ത് നമ്മുടെ പൂമല ഡാമായാലും പിന്നെ ചെപ്പാറയായാലും അതുപോലെ വട്ടായി വെള്ളച്ചാട്ടമായാലും പത്താഴക്കുണ്ട് ഡാമായാലും മിനി ഊട്ടി ആയാലും വെലങ്ങൻകുന്നായാലും കോൾപ്പടവുകളെല്ലാം ചേർന്ന ഒരു 20 കോടി രൂപയുടെ പ്രവൃത്തിയിലെ ഏകദേശം 6 കോടി രൂപയിൽ താഴെ വരുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു.
ശക്തമായ വെള്ളം നോസിലൂടെ പമ്പ് ചെയ്ത് രൂപപ്പെടുന്ന സ്ക്രീനിൽ മൾട്ടിമീഡിയ ഷോ പ്രദർശിപ്പിക്കുന്നതാണ് സംഗീത ജലധാര. പാട്ടിനൊത്ത് ജലധാര നൃത്തം ചെയ്യുന്നതിന് പുറമെ ചരിത്രങ്ങൾ, ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയെല്ലാം കണ്ടാസ്വദിക്കാനാകും. 5 കോടി 99 ലക്ഷം രൂപയാണ് ടൂറിസം വകുപ്പ് പദ്ധതിക്കായി അനുവദിച്ചിട്ടുള്ളത്. കിക്ക് നേരിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു, അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080856.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.